ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ഹര ഹര മഹാദേവ. അമ്മേ മൂകാംബികെ. സജ്ജനങ്ങളെ പ്രണാമം. ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മത്തിലെ നമുക്കൊരു ഭക്ഷണ ചിട്ട പണ്ട് മുതലേ പൂർവീകർ വിധിച്ചിട്ടുണ്ട്. അത് എല്ലാ ജാതികൾക്കും വിധിയുണ്ട്, പക്ഷെ ആരും അനുഷ്ഠിക്കാറില്ല. നമ്മൾ വൈദേശിക മതങ്ങളെ പിൻപറ്റുകയാണ് ചെയ്യാറുള്ളത്. നമുക്കൊരു സംസ്കാരമുണ്ട് ഭാരതത്തിന്, മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി പറഞ്ഞതാണ്. നമുക്ക് നമ്മുടെ ശരീരത്തിന് ദോഷം വരാതിരിക്കാനും അഹിംസ എന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കാനും ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ പൊതുവെ പണ്ട് കാലങ്ങളിലൊക്കെ വിശേഷ ദിവസങ്ങളിൽ സദ്യയാണ് ഉണ്ടാക്കിയിരുന്നത്. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ ജീവികളൊക്കെ കൊല്ലാറാണ്. കൊന്നിട്ട് അവരെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അവരുടെ ശാപവും കണ്ണീരൊക്കെ നമ്മൾ ഇലയിൽ വിളമ്പാറാണ് പതിവ്. അങ്ങനെ ചെയ്യരുത് എന്നാണ് അപേക്ഷ. സദ്യ വിളമ്പുന്ന ഒരു ക്രമമുണ്ട്, അത് കഴിക്കേണ്ടതിനൊരു രീതിയുണ്ട്, അതിനൊരു ശാസ്ത്രീയ വശം ഉണ്ട്, ഒരു സയൻസ് ഉണ്ട് അതിൽ. ഭാരതത്തിലെ ഹിന്ദു വിശ്വാസത്തിലെ എല്ലാ കാര്യങ്ങളും സയൻസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ് ഋഷീശ്വരന്മാർ പണ്ട് മുതലേ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. അല്ലാതെ വൈദേശിക മതങ്ങളുടെ പോലെയല്ല, എന്തെങ്കിലും കാണിച്ചു കൂട്ടുകയല്ല നമ്മൾ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ നമ്മളൊരു സദ്യ ഉണ്ടാക്കി, നല്ലൊരു സദ്യ ഉണ്ടാക്കി എന്ന് വിചാരിക്കുക. അത് ഉണ്ടാക്കുക എന്നതിനേക്കാൾ പ്രധാനമാണ് അത് കൃത്യമായിട്ട് വിളമ്പുക എന്നുള്ളത്. അതിനൊക്കെ ഓരോ സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഏതാണ് ആദ്യം കഴിക്കേണ്ടത്, അങ്ങനെ ഒരുപാട് ചിട്ടവട്ടങ്ങൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ ഉള്ളവർക്ക് അതറിയാം. അങ്ങനെ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഗുണം നമ്മുടെ ശരീരത്തിന് ഉണ്ടാവുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളൊരു സദ്യ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും അന്യമതസ്ഥരായിട്ടുള്ള ആളുകളെ വിളമ്പാൻ നമ്മൾ ഏൽപ്പിക്കരുത്. സദ്യ നന്നായിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് വിളമ്പും കൂടെ വേണം. കൃത്യത ഉണ്ട് അതിന്, ഓരോ സ്ഥാനങ്ങളുണ്ട്. അന്യമതസ്ഥർക്ക് അവർക്ക് കൂടുതലും ഈ നോൺ വെജ് ഭക്ഷണം വിളമ്പി ശീലമുള്ളത് കൊണ്ടും കഴിച്ച് ശീലമുള്ളത് കൊണ്ടും അവർക്ക് അറിയില്ല ഇതിനെക്കുറിച്ചിട്ട്. അത് നമ്മൾ അറിയുന്നവരെ കൊണ്ട് വിളമ്പിക്കുക. എന്തായാലും പൈസ കൊടുക്കണം, അതൊരു ഉപകാരത്തിനാവട്ടെ. അന്യമതസ്ഥരെ കൊണ്ട് ഒരിക്കലും വിളമ്പിക്കരുത്. നമ്മുടെ മതത്തിലുള്ളവർക്ക് തന്നെ അറിയില്ല.
ഇനി അതിൻ്റെ ക്രമം ഒന്ന് പറയാം. പണ്ട് കാലങ്ങളിലൊക്കെ 10ഉം 25ഉം 26ഉം വിഭവങ്ങളൊക്കെ ഉണ്ടാവുമായിരുന്നു. അത്രയൊന്നും വേണ്ട. അത്രയും ഉണ്ടാക്കിയിട്ട് വേസ്റ്റാക്കി കളയുന്നതിനേക്കാൾ നല്ലതല്ലേ ഉള്ളത് നാലെണ്ണമാണെങ്കിലും കുറച്ചുണ്ടാക്കണതല്ലേ ഏറ്റവും നല്ലത്. അതാണ് നല്ലത്. കുറേ നമ്മൾ അന്നം കളയാൻ പാടില്ല എന്നാണ് പറയുക. കാരണം പട്ടിണി കിടക്കുന്നവർ ഒരുപാടുണ്ട് ഈ ലോകത്ത്. കുറച്ച് കറികൾ ഉണ്ടാക്കുക, അത് മതി. അത് ഭംഗിയായിട്ട് കൊടുക്കുക. വിഷയത്തിലേക്ക് വരാം. സദ്യക്ക് ഇല വെക്കുന്നതിനൊരു രീതിയുണ്ട്. തൂശനില അല്ലെങ്കിൽ നാക്കില എന്ന് പറയും. അതിൻ്റെ തലഭാഗം, അതായത് വീതി കുറഞ്ഞ ഭാഗം, കഴിക്കുന്ന വ്യക്തിയുടെ ആളിൻ്റെ ഇടതുവശത്തായിരിക്കണം വരേണ്ടത്. ഇനി അത് വിളമ്പുന്ന രീതി പറയാം. ഓരോ വിഭവത്തിനും അതിൻ്റേതായിട്ടുള്ള സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉപ്പ്, പപ്പടം, പഴം, ശർക്കര വരട്ടി, കായ വറുത്തത്, പുളിയിഞ്ചി, അച്ചാറ്. അച്ചാറ് എന്നല്ല ശരിക്ക് പറയുക, ഉപ്പിലിട്ടത് എന്നാണ് ശരിയായ വാക്ക്. പക്ഷെ ഇന്ന് നമ്മൾ അച്ചാറ് എന്നാണ് പറയാം. ഓലൻ, കാളൻ, എലശ്ശേരി അല്ലെങ്കിൽ എരിശ്ശേരി എന്ന് പറയും. പുളിശ്ശേരി, അവിയൽ, കൂട്ടുകറി, തോരൻ അല്ലെങ്കിൽ ഉപ്പേരി, മെഴുക്ക് പുരട്ടി, പച്ചടി, കിച്ചടി ഇങ്ങനെ വിളമ്പിയിട്ട് ഇലയുടെ നടുഭാഗത്ത് ചോറ് വിളമ്പും. അതിൻ്റെ പിന്നാലെ അതിൻ്റെ പിറകെ പരിപ്പും നെയ്യും വരും. അതിന് ശേഷമാണ് സാമ്പാർ വരിക. പിന്നെ മോര് കറി, ഉള്ളി തീയൽ, രസം, സംഭാരം, പിന്നീട് പായസം. ആദ്യം നെയ്യും പരിപ്പും കൂട്ടിയിട്ടൊരു കഴിക്കലുണ്ട്. അതിനുശേഷം സാമ്പാർ കൂട്ടിയിട്ട് വീണ്ടും ഒരു തവണ കൂടെ ചോറ് വിളമ്പും. പിന്നീട് മോര് കറി എല്ലാം ചേർത്തിട്ട് വിളമ്പും വീണ്ടും. പിന്നീട് രസമോ അല്ലെങ്കിൽ മോരോ അല്ലെങ്കിൽ സംഭാരമോ ചേർത്ത് കഴിക്കും. പിന്നീട് പായസം കഴിക്കും. ഏറ്റവും അവസാനം നിർത്തുന്ന സമയത്ത് ചില ആളുകളൊക്കെ ദഹിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മോര് കൂട്ടി കഴിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇഞ്ചിക്കറി, തൈരിൽ ഇഞ്ചി മുറിച്ചിട്ടിട്ടുള്ള കറി, അത് ദഹനത്തിന് വേണ്ടിയിട്ടാണ്.
സദ്യ എന്ന് പറഞ്ഞാൽ വൈദേശിക പാകണ്ഡ സെമിറ്റിക് മ്ലേച്ഛ മതങ്ങളുടെ പോലെ പാവപ്പെട്ട ജീവികളെ കൊന്നിട്ട് വേവിക്കുന്ന പോലെയല്ല. എല്ലാതരം പച്ചക്കറികളും സദ്യയിൽ ഉപയോഗിക്കാറുണ്ട്. അതിൽ കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ, പ്രോട്ടീൻ തുടങ്ങി എല്ലാവിധ ധാതു ലവണങ്ങളും സദ്യയിൽ അടങ്ങിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞതിൻ്റെ സാരം. ആരോഗ്യത്തിനൊപ്പം നമുക്ക് സ്വാദും കൂടി ഉണ്ടാവണമെങ്കിൽ കഴിക്കേണ്ട രീതിയിൽ കഴിക്കണം. എല്ലാം കൂടെ വാരി വലിച്ച് കഴിക്കുകയല്ല, അതിനൊരു ഓർഡറുണ്ട്, ഒരു ക്രമം. മധുരം, പുളി, ഉപ്പ്, എരിവ്, കയ്പ്, ചവർപ്പ്, ഇതാണ് 6 രസങ്ങൾ. ഷഡ് രസങ്ങൾ എന്നാ പറയുക, ഷഡ് രസങ്ങൾ. ഈ ഷഡ് രസങ്ങളാണ് ചോറൂണിൻ്റെ സമയത്തൊരു കുഞ്ഞിന് ആദ്യം കൊടുക്കുക ക്ഷേത്രത്തിലൊക്കെ, എല്ലാം നാവിന് ശീലമാവാൻ വേണ്ടിയിട്ട്. ഇതേ ക്രമത്തിൽ തന്നെയാണ് നമ്മൾ ആഹാരം കഴിക്കേണ്ടതും. എല്ലാ വിഭവങ്ങളും വിളമ്പി തീരുന്നത് വരെ നമ്മൾ കാത്തിരിക്കണം. ഇടയ്ക്ക് കയറിയിട്ട് ആദ്യം ഓരോ വിഭവങ്ങളും എടുത്ത് കഴിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ അങ്ങനെയാണ് എല്ലാവരും ചെയ്യാറുള്ളത്. ചോറ് വരുമ്പോഴേക്കും എല്ലാം തീർന്നിട്ടുണ്ടാവും. അങ്ങനെ പാടില്ല. ക്ഷമയോടുകൂടി ആഹാരത്തിന് നോക്കി പ്രാർത്ഥനയോടുകൂടി കഴിക്കണം എന്നാണ്. ഈശ്വര പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് കഴിക്കേണ്ടത്. അതിൽ ചാടി വീണ് കഴിക്കാൻ പാടില്ല. നമ്മുടെ നാവിലെ രസമുകുളങ്ങളൊക്കെ ഉണരാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥനയ്ക്ക് സമയം കൊടുക്കണമെന്ന് പറയാൻ കാരണം. അതും പിന്നെ ഈശ്വരനോടുള്ളൊരു നന്ദി പറയുക. കണ്ണുകൾ കൊണ്ട് ആദ്യം സദ്യ ആസ്വദിക്കണം, അതിൻ്റെ ഗന്ധം, മണം ആസ്വദിക്കണം, എന്നിട്ടാണ് കഴിക്കുക. ആദ്യം കഴിക്കേണ്ടത് ശർക്കര വരട്ടി, കായ വറുത്തത്, ഈ രണ്ട് കാര്യങ്ങളാണ്. ശർക്കര വരട്ടിയിലെ മധുരം നാവിലെ എല്ലാ രസമുകുളങ്ങളെയും ഉണർത്താൻ കഴിവുള്ളതാണ്. ചുക്ക് പൊടിയും അതുപോലെ അതിലുള്ള കായ വറുത്തതിലെ ഉപ്പും, ശർക്കര വരട്ടിയിലെ ചുക്ക് പൊടിയും കായ വറുത്തതിലെ ഉപ്പും ദഹനേന്ദ്രിയങ്ങളെയും കൂടി ഉണർത്താൻ കഴിവുണ്ട്. അതൊരു സയൻസാണ്. അടുത്തത് ചോറിലേക്ക് കടക്കണം. നെയ്യും പരിപ്പും കൂട്ടിയിട്ടാണ് ആദ്യം ചോറ് കഴിക്കേണ്ടത്. നെയ്യ് എന്ന് പറഞ്ഞാൽ അഗ്നിയെ ഉത്തേജിപ്പിക്കുന്നു. നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ അഗ്നിയുണ്ട്. അഗ്നി എന്ന് പറഞ്ഞാൽ ജഠരാഗ്നി. ആ ജഠരാഗ്നിയെ നെയ്യ് ഉത്തേജിപ്പിക്കും. അതുകൊണ്ടാണ് ഹോമങ്ങൾക്കൊക്കെ നെയ്യ് ഉപയോഗിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതാണ് നെയ്യിൻ്റെ പ്രാധാന്യം. ആളിക്കത്തും, ജഠരാഗ്നി ഉണരും, അപ്പോൾ നമ്മുടെ ദഹനം വേഗം നടക്കും എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അസുഖങ്ങൾ കുറയും. മാംസാഹാരമാണെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് ദഹിക്കില്ല. 3-4 ദിവസം അങ്ങനെ ദഹിക്കാതെ കിടക്കും, അസുഖങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഈ സെമിറ്റിക് മതങ്ങളുടെ വ്രതകാലം ഒക്കെ വരുന്ന സമയത്ത്, നോമ്പ് കാലം വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവർ ഹോസ്പിറ്റലുകളിൽ അഡ്മിറ്റ് ആവുന്ന മാസം ആ മാസമായിരിക്കും. അത് ഈ ജീവികളൊക്കെ കഴിച്ചിട്ടാണ് അങ്ങനെ വരാൻ കാരണം എന്ന് മനസ്സിലാക്കുക. അതിൻ്റെ പാപവും ശാപവും പിന്നെ ആ ഭക്ഷണം അങ്ങനെ പാടില്ല എന്നാണ്, ദഹിക്കില്ല. അഗ്നിയാണ് ദഹനത്തിനെ ഉണ്ടാക്കുന്നത്. പിന്നീട് പുളിയിഞ്ചി കൂട്ടി കഴിക്കണം, അല്ലെങ്കിൽ ചില നാട്ടിൽ ഇഞ്ചിപ്പുളി എന്നൊക്കെ പറയും. മധുരവും ഇഞ്ചിയും ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ദഹനേന്ദ്രിയത്തിനെ ഉത്തേജിപ്പിക്കലാണ്. പെട്ടെന്ന് ദഹിക്കാനാണ് പുളിയിഞ്ചി കഴിക്കണമെന്ന് പറയുന്നത്. അതിൽ ഇഞ്ചിയുണ്ട്, മധുരമുണ്ട്. അതിനുശേഷം മധുരമുള്ള കറികൾ ആദ്യം കൂട്ടി കഴിക്കണം. അത് നമുക്ക് തൊട്ട് നാവിൽ വെച്ചാൽ അറിയാമല്ലോ എന്താണ് മധുരം എന്നുള്ളത്. അതായത് പൈനാപ്പിൾ കൊണ്ടുള്ള പച്ചടി എന്നാണ് ഉദ്ദേശിച്ചത്, അതാണ് മധുരക്കറി. പിന്നീട് കൂട്ടുകറി കഴിക്കണം. അതിലും